എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ഐറ്റം പെരുന്നാൾ കളക്ഷൻ 3 പീസ് സെറ്റായിട്ട് വന്നുള്ളത് നല്ല അടിപൊളി ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. റേറ്റ് വരെ വെറും 550 രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഷാളും ടോപ്പൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് വരിക കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെ വരുന്നത്. ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ നല്ലൊരു വെറൈറ്റി കളറാണ്. ബ്ലാക്കിൽ വന്നിട്ടുള്ളൊരു സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇതിൽ XXL, XXXL available ആണ്. XXL, XXXL ആണ് അവൈലബിൾ ഉള്ളത്. നല്ലൊരു ഐറ്റംസ് ആണ്. ഞാൻ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് വീതി 46 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ് നോക്കി, നല്ലൊരു വെറൈറ്റി പാൻറ്റാണ്. നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് നല്ല ഐറ്റംസ് ആണ്. അതേപോലെ ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല നീളം വീതിയൊക്കെ നല്ല അടിപൊളി ഷാളാണ് വരിക. യാതൊരു പേടിയും പേടിക്കാൻ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഷാൾ വരും, നല്ല ഭംഗിയുള്ള സൂപ്പർ ഷാൾ, നല്ല വീതിയൊക്കെയുള്ള അടിപൊളി ഷാളാണ് വരിക. റേറ്റ് വെറും 550 രൂപ. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് പറഞ്ഞത് എത്ര വരുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് വരെ 43 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ 38-ൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കയ്യിറക്കം 17-ൻ്റെ മുകളിൽ വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വെറും 550 രൂപ. ഷിപ്പിംഗ് ഫ്രീ രണ്ട് പീസിന് കേട്ടോ. നെക്സ്റ്റ് കളർ തന്നെയാണ്, ഇത് വേറൊരു കളറാണ് അതിൻ്റെ. അപ്പോൾ ഇതിലെല്ലാത്തിലും XXL, XXXL available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് വന്നോളുണ്ട്. ഇത് XXXL ആണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇത് ലെങ്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി പാൻറ്റാട്ടോ, നല്ല സൂപ്പർ പാൻറ്റാണ്. ഷാളൊക്കെ നല്ല അടിപൊളി ഷാളാണ്. ലെങ്ത് വരുന്നത് 43 ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ വരിക എന്നാണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും 550 രൂപ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. നല്ല സൂപ്പർ കളർ, 12 കളർ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നീല. ഇത് XL, XL, sorry XL ഇല്ല, XXL, XXXL ആണ് അവൈലബിൾ ഉള്ളത്. ഇതിൻ്റെ കളർ ഇതാ, ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നോക്കി നല്ലൊരു വെറൈറ്റി കളറാണ് വന്നിട്ട്. അപ്പോൾ പറഞ്ഞ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നൈറ്റ് ഷാൾ നൈറ്റിൻ്റെ 60-ൻ്റെ 56-ൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ പോയിട്ട് കാണുക. ഒക്കെ നല്ല ഓഫർ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും. Next colour XXL, XXXL available ആണ്.
എന്താ പേര്, നല്ല അടിപൊളി ഷാളാണ് വന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളറാണ്. നെക്സ്റ്റ് നല്ലൊരു കരിമ്പച്ച കളർ. ഒക്കെ വെറൈറ്റികളാണ് ഇന്നത്തെ വീഡിയോയിലൊക്കെ വെറൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോണ്ട് ഉണ്ടാവും. നെക്സ്റ്റ് കളർ വന്നിട്ട് ഒക്കെ കണ്ടാൽ ഞെട്ടുന്ന ഞെട്ടുന്ന കളറുകളാണ്. നെക്സ്റ്റ് കളർ നല്ല റോസ് കളർ. അപ്പോൾ ഇതിലൊക്കെ XXL-ഉം XXXL-ഉം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറ് വന്നിക്കണ് നല്ലൊരു അടിപൊളി കളറാണ് ഇതൊക്കെ. വെറൈറ്റി വെറൈറ്റി കളറുകളാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ഐറ്റംസ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇത് പാന്റ് നോക്കി നിങ്ങൾ എന്താ പാന്റ്, ഷാൾ ഇങ്ങനെ വരുന്നിട്ട് നല്ല ഭംഗിയുള്ള ഷാളാണ്. നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി കളറാണ്. ഷാളാണ് ഈ വരുന്നത്. ഇതേപോലെ ഇതിന്റെ പാന്റ് ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് വരിക 550 രൂപയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.